റവാഡ ചന്ദ്രശേഖരന്റെ പോലീസ് ഇതുപോലെ ആരെയും അടിച്ച് പൊട്ടിച്ച് ചോര വന്നു കഴിഞ്ഞാൽ സഖാക്കൾ എന്ത് പറയും? അത് മഷിയാണ് എന്ന് പറയും. ഗോവിന്ദ സഖാവ് പാർട്ടി സെക്രട്ടറി എന്ന് പറയും? അത് പോലീസ് അടിച്ചിട്ടില്ല, നിങ്ങൾ കാണിക്കുന്ന വീഡിയോ ഒക്കെ AI ആയിട്ട് ഉണ്ടാക്കിയതാണെന്ന് അവർ പറയും. എന്നാൽ ആ പോലീസ് എന്താ പറയാ? ഞങ്ങൾ അടിച്ചിട്ടില്ല, അത് ഷാഫി തന്നെ സ്വയം അടിച്ച് പൊട്ടിച്ചതാണ് എന്ന് പറയും. അപ്പോ അങ്ങനെയാകുമ്പോ പുഷ്പൻ എങ്ങനെയാ പരിക്ക് പറ്റിയത്? ഞാൻ പുഷ്പനെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, പാവം മരണപ്പെട്ടു പോയി. ജീവിതകാലം കൊണ്ട് വലിയ ഒരു എന്താ പറയേണ്ട ദുരിതക്കായം അനുഭവിച്ച് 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 അവസാനം പാവം പുഷ്പൻ മരണപ്പെട്ടു പോയി. കാരണം ഒരു വ്യക്തി നല്ല ചോര തിളക്കുന്ന സമയത്ത്, ഈ പറയുന്ന വസീഫിന്റെയും ഈ പറയുന്ന സനോജിന്റെയും ഒക്കെ പ്രായമുള്ള സമയത്താണ് പുഷ്പനെ പോലീസ് വെടിവെച്ച് വീഴ്ത്തുന്നത്. ആ പുഷ്പൻ ജീവിതകാലം അത്രയും, പിന്നീട് അങ്ങോട്ടുള്ള ജീവിതകാലം അത്രയും ബെഡിലായിരുന്നു. ഒന്ന് മൂത്രിക്കുവാനോ ഒന്ന് കാഷ്ടിക്കുവാനോ പോലും സ്വയം എഴുന്നേറ്റ് പോകാൻ കഴിയാത്ത അത്ര രീതിയിൽ നരകയാതന അനുഭവിച്ചുകൊണ്ടാണ് പുഷ്പൻ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അപ്പൊ ഈ പുഷ്പന്റെ കാര്യത്തിൽ മാത്രം പോലീസ് വെടിവെച്ചതാണ് അല്ലേ? അല്ലാതെ പുഷ്പൻ നട്ടലിൽ കത്തിയെടുത്ത് കയറ്റിയിട്ട് പുഷ്പൻ എണീറ്റ് നടക്കാൻ പറ്റാതെ ക്ഷതമേറ്റ് കിടന്നതല്ല. പുഷ്പന്റെ കാര്യത്തിൽ മാത്രം അങ്ങനെയാണ്. അത് ഒറിജിനൽ ചോര തന്നെയായിരുന്നു. ഏത്? നമ്മുടെ കൊടിയുടെ നിറമുള്ള, ചെങ്കൊടിയുടെ നിറമുള്ള ചോര തന്നെയായിരുന്നു പുഷ്പന്റെ കാര്യത്തിൽ. പക്ഷേ ഷാഫി പറമ്പിലെ മൂക്കടിച്ച് പൊട്ടിക്കുമ്പോൾ മാത്രം വരുന്ന ചോര അത് ചോരയല്ല കേട്ടോ, അത് മഷിയാണ്. ഷാഫി പറമ്പിൽ തന്നെ ഇടിച്ച് പൊട്ടിച്ചതാണ്. അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ, ഷാഫിയുടെ കൂടെ വന്ന കോൺഗ്രസ് പ്രവർത്തകർ ഷാഫിയുടെ മൂക്ക് ഇടിച്ച് പരത്തിയതാണ്. ഈ വീഡിയോകളിൽ വരുന്നതൊക്കെ അത് AI ആയിട്ട് ഉണ്ടാക്കിയതാണ്. ന്യായീകരിക്കാൻ ഒരു ഉളുപ്പുമില്ലാത്ത ഒരു ക്രിമിനൽ പറ്റം.